ഒരു കിടിലം പ്രൊമോ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതായത് ഈ മണി ബാങ്കിൻ്റെ പുതിയ ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന പ്രകാരം മണി മണി എന്നുള്ള ഒരു ടാസ്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതായത് ആരുടെ ബെല്ലാണോ അനങ്ങാതിരിക്കുന്നത് അവരാണ് വിജയി എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇതിൽ ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് 25,000 രൂപയാണ് കിട്ടുന്നത് എന്നുള്ള തരത്തിലാണ് ബിഗ് ബോസ് ആ മണി ഇൻ the ബാങ്കിൻ്റെ ഈ ഒരു ടാസ്ക് വച്ചിരിക്കുന്നത്. അതിൽ ബിഗ് ബോസ് കൊണ്ടുവന്ന ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഒറ്റക്കാലിൽ നിൽക്കുക എന്നുള്ള ട്വിസ്റ്റ് കൊണ്ടുവന്നു. അതിൽ സാബുമോൻ ഒറ്റക്കാലിൽ നിന്ന് സാബുമോൻ ഔട്ടായി. അടുത്തത് അനീഷ് അനങ്ങി എന്ന് പറഞ്ഞ അനീഷിനെ ഔട്ടാക്കി. പിന്നെ ഷാനവാസ് അനുമോളൊക്കെ തന്നെ നിൽക്കുന്നുണ്ട്. ഈ നെവിൻ ഇവരെയൊക്കെ തന്നെ നല്ല രീതിക്ക് ചൊറിയുന്നുണ്ട്. ആ ഒരു തരത്തിൽ അനുമോളെയൊക്കെ തന്നെ നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നെവിൻ തന്നെയാണ് ഇന്നത്തെ കണ്ടന്റ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു തരത്തിൽ നെവിൻ ഈ ഒരു ടാസ്കിൽ ഇനിയിപ്പോൾ ആരായിരിക്കും വിജയിക്കാൻ പോകുന്നത്, നെവിൻ ആർക്കൊക്കെ ആയിരിക്കും പണി കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അനീഷൊക്കെ തന്നെ ആ ഒരു മണി വെച്ചുകൊണ്ടുള്ള ആ ഒരു ഇരുത്തിയൊക്കെ നല്ല രസകരമായിരുന്നു. എന്തായാലും ഈ പൈസ ആർക്ക് കിട്ടുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ടാസ്ക് നടക്കുന്നത്. എന്തായിരിക്കും നടക്കാൻ പോകുന്നത്, ആര് വിജയിക്കും, ആർക്കായിരിക്കും ഈ പൈസ ലഭിക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം.